കൂട്ടുകാരെ, നമ്മളൊരു റേസെഡാറിൻ്റെ കഥയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റേസെഡാർ പുതിയത് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾ ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, എന്നിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതായിരിക്കും നന്നാവുക. കാരണം പുത്തൻ വണ്ടി പോലെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു പോരായ്മയുണ്ട്. അതൊഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ ഷോറൂമിലൊരു വണ്ടി എങ്ങനെ ഇരിക്കണോ അതുപോലുള്ളൊരു വണ്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. തള്ളി മറിക്കുന്നല്ല, നിങ്ങളിവിടെ വന്ന് ഓടിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ യാഥാർത്ഥ്യം കൃത്യമായി മനസ്സിലാവും. അത്തരമൊരു 2022 മോഡൽ സിംഗിൾ ഓണർ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടിയെ കുറിച്ചിട്ടാണ് ഞാൻ ഈ കഥയൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മടിക്കണ്ട കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കാം ഒരു പക്ഷേ ഇത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം വിറ്റുപോയി എന്നത് എങ്ങനെയാണ് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വിറ്റുപോയ വാഹനങ്ങളുടെ വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻ്റായിട്ട് വിറ്റുപോയി Sold out എന്ന് പറഞ്ഞ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് Sold out വിറ്റുപോയി എന്ന് പറഞ്ഞിട്ടും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വിളിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ 2022 മോഡല് റേസെഡാർ 125 ആണ്. അടിപൊളി വണ്ടി എന്ന് പറഞ്ഞാൽ അതിലൊരു തകരാറുമില്ല. ഞാൻ കൃത്യമായിട്ട് ഇനി പറഞ്ഞു തരാം. നമ്മൾ ഈ ഫ്രണ്ടിൽ നിന്ന് തന്നെ എടുത്തോ, ബ്ലൂ കോർ ഹൈബ്രിഡ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഒരു സ്ക്രാച്ച് പോലും ഇല്ലാണ്ട് ആ ഭാഗത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിലും നിങ്ങൾ നോക്കിക്കോ, ഇത് പോളിഷൊന്നും ചെയ്തിട്ടില്ലടാ, വെറുതെ കഴുകി തുടച്ച് വെച്ചിരുന്ന ഒരു വണ്ടിയാണ്. നോക്കിയേ, എന്തെങ്കിലും സ്ക്രാച്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമോ ഈ ഒരു ഭാഗത്ത്? ഇനി ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം തന്നെ എല്ലാം പുത്തൻ പോലെ കടും പുത്തൻ വണ്ടി എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിന് ഇനി പോരായ്മ ഞാൻ പറഞ്ഞുതരാം. ദേ ആദ്യം ഈ ലെഫ്റ്റ് സൈഡിലേക്ക്, നമ്മൾ ഈ സൈഡിലേക്ക് ലാസ്റ്റാണ് വരുന്നത്, പക്ഷേ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണ്. ഇത് ഇവിടെ കണ്ട ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഇത് ഈ ഒരു സാധനത്തുമ്പോൾ മാത്രമല്ല, ബാക്കി എവിടെ നിങ്ങൾക്ക് നമ്മൾ സ്ക്രാച്ച് കാണാൻ പറ്റില്ല, ഇത് മാത്രമേ സ്ക്രാച്ച് ഉള്ളൂ. അപ്പോൾ ഈ സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് വീണുണ്ടാവണം, കാരണം ഇവിടെ സ്ക്രാച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടത് ഇവിടെ ഒരു ചെറിയ, പിന്നെ ഈ ഒരു സംഗതി കണ്ട നമ്മൾ ടച്ചായിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇത് മാത്രമാണ്, ഇവിടെ ഒന്നും വേറെ കുഴപ്പമൊന്നും കാണാനില്ല. ഇവിടെ ഇവിടെയാണ് ആകെ കാണാൻ പറ്റുന്നത്. ഇതാണ് ഇതിൻ്റെ പോരായ്മ. ബാക്കിയെല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും ഇവിടെ ഒന്നൊരു കുഴപ്പമില്ല. ഇതൊക്കെ പുത്തൻ കടും പുത്തൻ പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് ഇവിടെയും ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഒരു പക്ഷേ ഇവിടെ വീണിരിക്കാം. ഇതിൻ്റെ കാരണം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ട മിറർ പൊട്ടിയിട്ടുണ്ട്. ഈ മിറർ പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുതിയ മിറർ ആളുടെ കയ്യിലുണ്ട്. ആളത് നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ മിററോട് കൂടി തന്നെയാണ് തരാടാ. അപ്പോൾ ഈ സൈഡിലേക്ക് ഈ സാധനം വീണിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ഇവിടെ ഒന്നും സ്ക്രാച്ച് ഇല്ല. ഇത് ഇവിടെയും ഈ മിററിൻ്റെ സംഭവം മാത്രമേ ഉള്ളൂ. ഇവിടെ ഒന്നും ഒരു തരത്തിൽ നമുക്ക് എന്തെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങൾ കണ്ടോ? ഒന്നും തന്നെ ഇല്ല. പുത്തൻ പോലെ, കടും പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സൈഡ് നോക്കുവാണെങ്കിലും പക്ക അടിപൊളിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ബെഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും നല്ല വൃത്തിയും വെടുപ്പായിട്ട് എനിക്ക് തോന്നുന്നത് ഇത് മാത്രം ഈ സാരി കാർഡിൻ്റെ സംഭവം കൊണ്ടിട്ട് ഉരഞ്ഞിട്ടുള്ള ഒരു പാടാണ്. വേറെ ഒക്കെ പക്ക പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾ നോക്കി ഗ്രാബ് റെയിൽമൊക്കെ അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കണത് കണ്ടോ. ഇനി ബാക്കിലെ ടൈൽ ലാമ്പിൻ്റെ അവിടേക്കൊക്കെ നോക്കുവാണെങ്കിൽ പുതു പുത്തൻ സാധനം പോലെയാണ് ഇരിക്കണത്. ഇത് ഇനി ലോങ്ങിൽ നിന്ന് എടുക്കുകയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ഇനിയിപ്പോൾ ഇവിടേക്ക് വരുവാണെങ്കിലും ഇത് ഗ്രാബ് റെയിലൊക്കെ നോക്കിയോട്ടെ നിങ്ങൾ, ഒരു തരി സ്ക്രാച്ച് കാണാൻ പറ്റില്ല. സീറ്റ് കവറും ഒരു ചെറിയ സ്ക്രാച്ച് ഹോള് കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. പുത്തൻ പോലെ ഇരിക്കുന്ന കമ്പനി സീറ്റ് കവറാണ്, വേറെ മോളിൽ കൂടെ അടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ദേ ഈ പിടുത്തത്തുമ്മൊക്കെ ഒരു കോട്ടിങ്ങൊക്കെ ഉണ്ട്, അതൊന്നും പോയിട്ടില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അധികം പോകാനായിട്ട് സ്ക്രാച്ച് വീഴാനായിട്ടുള്ള സമയമായിട്ടില്ല. 2022 മോഡലല്ലേ. ഇനി ഇത് ഇങ്ങോട്ട് വരുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുവാണെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിറർ ഒരെണ്ണം ഈ സൈഡിൽ പൊട്ടിയിട്ടുണ്ട്. ആ പുതിയ മിറർ കമ്പനി മിറർ yamaha തന്നെ മേടിച്ച് വെച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്. അത് ആൾ തരുന്നതാണ്. പിന്നെ മീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇവിടെയൊക്കെ നല്ല കളറുണ്ട്. ഇവിടെ ഒന്നും നരച്ചു പോയിട്ടില്ല, കാരണം നരച്ചു പോകാനുള്ള സമയം ആയിട്ടില്ല. ഇനി ഓടിയ കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. 26,734 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർ വണ്ടിയാണല്ലോ. അധികം 2022 സിംഗിൾ ഓണർ 26,700 ചില്ലാൻ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടി thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ടയർ കണ്ടീഷൻ, ഫ്രണ്ടിൽ ഡിസ്ക്കാണ്. ഫ്രണ്ടിലെ ടയർ നോക്ക് 80% മുകളിലുണ്ട്. ബാക്ക് ടയറും ഈ പറഞ്ഞ പോലെ 80% ബാക്ക് ടയറും ഉണ്ട്. നല്ല വൃത്തിയുള്ള ഈ വണ്ടി. ഇനി ഇതിൻ്റെ ഇൻഷുറൻസ് പറഞ്ഞാൽ 2022 മോഡലിന് 27 വരെ ഇൻഷുറൻസ് ഉണ്ട്. ഈ വർഷം ഒക്ടോബർ മാസം വരെ ഇതിന് പൊല്യൂഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇരിക്കുന്ന കിടുക്കാച്ചി വണ്ടി. ഓടിച്ച് നോക്കുമ്പോഴൊക്കെ നല്ല സ്മൂത്ത് വണ്ടിയാണ്. ഞാൻ ഒരുപാട് തവണ ഒരുപാട് നേരം ഓടിച്ച് നോക്കിയിട്ടുള്ളൊരു വണ്ടിയാണ് ഇന്ന് വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നായിട്ട്. ഞാനൊരു പുത്തൻ വണ്ടി പോലെ ഉണ്ടല്ലോ വിചാരിച്ചിട്ടൊന്ന് ഓടിച്ച് നോക്കിയതാണ്. അപ്പോൾ ഇതിനൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം എന്തിനുണ്ടാവുന്നു. അത് സിമ്പിളായിട്ടൊരു ഞെക്ക്, അപ്പം തന്നെ അത് സ്റ്റാർട്ടാവും. അധികം ശബ്ദ കോലാഹലങ്ങളൊന്നും തന്നെയില്ല. സൗണ്ട് കണ്ട, ഒരു വണ്ടി പോയ കാരണം ഞാൻ സ്ലോ ആക്കിയതാ കണ്ടാ. ഇത്രേ ഉള്ളൂ. ഒരു പുത്തൻ വണ്ടിയുടെ ഒരു ഫ്രഷ്നെസ് നിങ്ങൾക്ക് അത് ഫീലാവും. കാരണം അത്രേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള സൗണ്ട്. ഇനി ഞാൻ റേസ് ചെയ്ത് നോക്കാം.
ഒന്നും പറയാനില്ല, നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കിയോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വില പറയുന്നത് 75,000 രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിലപേശലിന് വിധേയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വണ്ടി അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. പല വണ്ടികളും പല ടൈപ്പിലും നമുക്ക് ലഭിക്കും. എന്നാൽ ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ വരുമ്പോൾ അതിൻ്റേതായ വിലയും കാര്യങ്ങളൊക്കെ വരും. തീർച്ചയായിട്ടും വില പേശാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്. വില കുറഞ്ഞു കൊടുക്കണമെന്നുള്ളത് കൊടുക്കുന്ന ആൾക്കും തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അപ്പം നല്ല വണ്ടി നോക്കി നടക്കുന്നവർക്ക് ഉറപ്പായിട്ടും, കാരണം ഇത്തരം വണ്ടി ഒരു പുതിയതെടുക്കണേക്കാളും നല്ല പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും. എന്തായാലും ഒരു 50,000 രൂപ വരെയെങ്കിലും പ്രോഫിറ്റ് കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും മികച്ചൊരു വാഹനമായിരിക്കും. പിന്നെ ലോൺ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ലോൺ ചെയ്യാനുള്ള ആളുകളെ ഏർപ്പാടാക്കി തരാം. അത് നിങ്ങൾ പിന്നെ അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും കാര്യങ്ങളൊക്കെ, കാരണം നിങ്ങളെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ലോൺ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിലും, അല്ല റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സെറ്റപ്പിലും നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. നല്ലൊരു വാഹനം ഒരു അത്യാവശ്യം നല്ല വില കുറവിൽ തന്നെ കിട്ടും. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങൾ ചെയ്യുക. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.